കടലിനെ ഓളങ്ങൾക്കൊപ്പം മലയാള സിനിമയുടെ ഹൃദയത്തിൽ കൊത്തിവെച്ച അഭ്രകാവ്യം. കടലിന്റെ മക്കളുടെ നൊമ്പരങ്ങളും പിണക്കങ്ങളും പ്രണയവും പ്രമേയമാക്കി 1991-ൽ പുറത്തിറങ്ങിയ the ever classic film Amaram. മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളുടെ പട്ടികയിൽ എന്നും മുന്നിൽ തന്നെ നിൽക്കും ഈ ചിത്രവും. ഭരതനും ലോഹിതദാസും ആദ്യമായി സംവിധായകനും തിരക്കഥാകൃത്തുമായി ഒരുമിച്ചെത്തിയ സിനിമ. മറ്റാർക്കും പകരം വെക്കാനാകാത്ത മമ്മൂക്കയുടെ പ്രകടനം, ഒപ്പം നൊമ്പരവും പ്രണയവും നിറഞ്ഞ പാട്ടുകളും പശ്ചാത്തല സംഗീതവും. സിനിമയിൽ രാഘവൻ എന്ന കഥാപാത്രമായി എത്തി മമ്മൂട്ടിയോടും മുരളിയോടും മികച്ച പ്രകടനം കാഴ്ചവെച്ച് അശോകനും പ്രേക്ഷകരുടെ മനസ്സിൽ കയറിക്കൂടി. അശോകന്റെ സിനിമാ ജീവിതത്തിലെ നിർണായക കഥാപാത്രമായി മാറി രാഘവൻ. യഥാർത്ഥത്തിൽ ആ കഥാപാത്രത്തിലേക്കായി കണ്ടുവച്ചിരുന്നത് തന്നെ അല്ലായിരുന്നു എന്ന് അശോകൻ ഒരിക്കൽ പറഞ്ഞിരുന്നു. പെട്ടെന്നൊരു സാഹചര്യത്തിലായിരുന്നു അമരത്തിന്റെ നിർമ്മാതാവ് തിരുവല്ല ബാബുവും മറ്റും ചേർന്ന് അശോകന്റെ പേര് നിർദ്ദേശിക്കുന്നത്. ഇൻ ഹരിഹർ നഗറിൽ അശോകൻ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന സമയം അദ്ദേഹം ഈ കഥാപാത്രത്തിന് യോജിച്ച ആളാണെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാകണം. കൊച്ചിയിലെ ഇൻ ഹരിഹർ നഗറിന്റെ ഷൂട്ടിങ്ങിന് ശേഷം അമരത്തിനായി ആലപ്പുഴയിലേക്ക്. ആലപ്പുഴയിലെ ഉദയ സ്റ്റുഡിയോസിനടുത്തുള്ള ഓമനപ്പുഴ എന്ന സ്ഥലത്താണ് അമരത്തിനായി തെരഞ്ഞെടുത്ത പ്രധാന ലൊക്കേഷൻ. ചെമ്മീൻ എന്ന സിനിമയ്ക്ക് ശേഷം കടപ്പുറം പ്രമേയമാക്കി മലയാളത്തിൽ വൻ വിജയമായി മാറിയ ഒരു ചിത്രം അമരം മാത്രമാകും. തന്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രമാണ് രാഘവനെന്ന് എല്ലാവരും പറയാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആ സിനിമ ഹിറ്റായതുകൊണ്ട് ആ കഥാപാത്രവും എല്ലാവരും തിരിച്ചറിഞ്ഞു, ഏവരും ഏറ്റെടുത്തു. രാഘവനെപ്പറ്റി ഓർത്തെടുത്തുള്ള അശോകന്റെ വാക്കുകളാണിവ. പെരുവഴി അമ്പലം, അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ, തൂവാനത്തുമ്പികൾ, പൊന്നുചാമി തുടങ്ങിയ സിനിമകളിൽ മികച്ച വേഷങ്ങൾ ചെയ്ത മലയാളി മനസ്സിൽ സുപരിചിതനായി മാറിയ വ്യക്തി. പല സിനിമകൾ ചെയ്തുവെങ്കിലും ഏറ്റവും മികച്ച കാസ്റ്റിംഗ് ആയിരുന്നു അമരത്തിലേത്. ചിത്രത്തിന്റെ പ്രത്യേകത കഴിയുന്നില്ല. മമ്മൂട്ടി, മുരളി, KPC Lalitha, ചിത്ര തുടങ്ങി ഓരോ താരങ്ങളും അവരവരുടെ കഥാപാത്രങ്ങളെ മികവുറ്റതാക്കി. മാത്രമല്ല മികച്ച സംവിധായകനും തിരക്കഥാകൃത്തും. ഓരോ സീനും കൃത്യമായി എഴുതി വെച്ചിരുന്നു. ചിത്രത്തിലെ വസ്ത്രങ്ങളുടെ നിറങ്ങളിൽ പോലും സിനിമയുടെയും കഥാപാത്രത്തിന്റെയും വികാരങ്ങളെയും സാഹചര്യങ്ങളെയും അവതരിപ്പിക്കുന്നതെങ്ങനെയെന്ന് കാണിച്ചു തരുന്നു. കടും ചുമപ്പ്, പച്ച തുടങ്ങിയ ഷർട്ടുകളായിരുന്നു അശോകന്റെ പ്രധാന കോസ്റ്റ്യൂം. മുടിയിൽ കുറച്ച് എണ്ണ തേച്ചൊതുക്കി ഒരു തുമ്പ് മുന്നിലേക്കിട്ടു. അന്നത്തെ പ്രേമനായകന്മാരുടെ മാനറിസമായിരുന്നു അത്. മുടി ചുരുട്ടി മുന്നിലേക്കിടുന്നത് ട്രെൻഡിംഗ് ആക്കി മാറ്റിയ കഥാപാത്രം. ഇന്നും അവ ട്രോളുകളായി ഇടയ്ക്കൊക്കെയെങ്കിലും പ്രത്യക്ഷപ്പെടാറുണ്ട്. അമരത്തിലെ രാഘവനും മമ്മൂട്ടിക്കൊപ്പം പ്രാധാന്യമുള്ള കഥാപാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ അവാർഡുകളിൽ കാര്യമില്ല. പലതരം മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു ചെറുപ്പക്കാരൻ. ആ കഥാപാത്രത്തിന് സംസ്ഥാന അവാർഡ് ഉറപ്പാക്കിയിരുന്നു ഭരതൻ. എന്നാൽ ലഭിച്ചില്ല. അമരത്തിന് ശേഷം അത്രയും ശക്തമായ കഥാപാത്രം അശോകന് ലഭിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. എന്നാൽ KPC ലളിതയ്ക്ക് അമരം വ്യത്യസ്തമാകുന്നത് മറ്റൊരു രീതിയിലാണ്.
1991-ലെ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡാണ് KPC ലളിതയ്ക്ക് അമരം നേടിക്കൊടുത്തത്. അനിതര സാധാരണമായ വ്യക്തിപ്രഭാവം മമ്മൂട്ടിയുടെ അച്ചുവിന് ഉണ്ടായിരുന്നുവെങ്കിലും ഏവരും പ്രതീക്ഷിച്ച ആ വർഷത്തെ ദേശീയ അവാർഡ് മമ്മൂട്ടിക്ക് ലഭിച്ചില്ല. അവാർഡ് കൊടുക്കാതെയിരിക്കാൻ പല കാരണങ്ങളുണ്ടാകാം. എന്നാൽ കിട്ടാൻ ഒരു കാരണം മതി. മകൾ കല്യാണം കഴിച്ച് അപ്പുറത്ത് വന്നു കയറുന്ന സീനൊന്ന് ഓർത്താൽ മതി. നിശബ്ദമാണ്. മുറ്റത്ത് നിന്ന് അത് കണ്ടിട്ട് അകത്തു കയറി വന്ന് ആ സങ്കടം കാണിക്കുന്ന മമ്മൂട്ടിയുടെ രംഗങ്ങൾ ഇന്നും ആരുടെയും മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടുണ്ടാകില്ല.